അന്താരാഷ്ട്ര ക്യാൻസർ ദിനാചരണത്തോടനുബന്ധിച്ച് വർക്കല നഗരസഭയും ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലും സംയുക്തമായി ക്യാൻസറിനെതിരെയുള്ള അവബോധ പരിപാടി നടത്തി. ഫെബ്രുവരി നാലിന് വർക്കല മുനിസിപ്പൽ ടൗൺഹാളിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് അംഗം സ്വാമി അവ്യാനന്ദ നിർവഹിച്ചു. ചടങ്ങിൽ വർക്കല നഗരസഭ വൈസ് ചെയർമാൻ ബി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
നീതി പ്രകൃതിയോട് സമരം ചെയ്ത് പ്രകൃതിക്ക് കീഴടങ്ങാതെ സ്ഥിരബുദ്ധിയോടുകൂടി മുന്നോട്ട് പോയതിൻ്റെ ഫലമാണ് ഇന്നത്തെ മനുഷ്യജീവിതം എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഓരോ രോഗത്തിനും രോഗാണുക്കളെ തോൽപ്പിക്കുവാൻ വേണ്ടി മരുന്ന് ഉണ്ട്. അതിനെയാണ് നമ്മൾ പ്രതിരോധ ശാസ്ത്രമെന്നെല്ലാം പറയുന്നത്. അപ്പം എന്തൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞാൽ ദയയില്ലെങ്കിൽ ഒന്നുമില്ല എന്നുള്ളത്. അതാണ് ഹൃദയത്തിൽ ദയയ്ക്കുള്ള വല്ലാത്ത സ്ഥാനം. ദൈവത്തിൻ്റെ ഒരു വിരലടയാളമാണ് ഹൃദയം എന്നെല്ലാം പറയുന്നത്. ഹൃദയമില്ലാത്തവരെ എത്രയേറെ ചികിത്സിച്ചാലും അതൊരു ഭേദമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ചിന്തകൾക്ക് വല്ലാത്തൊരു തരംഗിത സ്വഭാവമുണ്ട്. ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്തയിലാണ്. ഒന്നും സംസാരിച്ചില്ലെങ്കിൽ തന്നെയും നമ്മൾ പരസ്പരം അറിയുന്നുണ്ട്. കാരണം എല്ലാവർക്കും ഓരോ ഒരു രോഗം വരരുത് എന്നുള്ള ചിന്ത ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഉണ്ട്. സുരക്ഷിതരാവണം. എനിക്കും ഒരാഗ്രഹമുണ്ട്. കാരണം ഞാനൊരു അമ്മയിൽ നിന്നാണ് ഞാനുണ്ടായത്. അമ്മയെ മറന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് ആ ഉദരത്തിൽ ജനിച്ച മക്കൾ തന്നെ അമ്മയ്ക്ക് ഹൃദയത്തിൽ ഇടം കൊടുക്കുന്നില്ല എന്നുള്ളത് വളരെ പരിതാപകരമാണ്. അങ്ങനെയുള്ള അമ്മമാരെ വൃദ്ധസദനങ്ങളിലേക്ക് പറഞ്ഞയക്കുകയും പുറം രാജ്യങ്ങളിൽ ചുറ്റിയടിക്കുകയും ചെയ്യുന്ന സമൂഹം ഒരു തലമുറയുടെ വളർന്നു വരികയാണ്. അതാണ് വല്ലാത്ത കാര്യം. താൻ ജനിച്ചത് ആ അമ്മയുടെ ഉദരത്തിലാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ തൻ്റെ ഹൃദയത്തിൽ ആ അമ്മയ്ക്കൊരിടം കൊടുക്കാതിരിക്കുന്ന ഒരു വല്ലാത്ത കാലം. ഞാൻ കൂടുതൽ അത്തരമൊരു ഇത്തരമൊരു പ്രഭാഷണത്തിനുള്ള അവസരമില്ല. ഇത് വല്ലാത്ത വലിയ കാര്യങ്ങൾ ഇവരെല്ലാം പറഞ്ഞു തരാം. എന്തായാലും നല്ല കാര്യമാണ് ആ രോഗത്തിനോട് എതിരിടുക, രോഗത്തെ തോൽപ്പിക്കുക എന്നുള്ളത്. നന്ദി, നമസ്കാരം. ഉദ്ഘാടനം.
വേൾഡ് ക്യാൻസർ ഓർഗനൈസേഷന്റെ ഇതായിട്ട് നമ്മൾ യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നൊരു തീമിലാണ് നമ്മൾ ക്യാൻസറിനെതിരെ പോരാടാനായിട്ട് ഒരു ക്യാമ്പയിൻ തുടങ്ങുന്നത്. അപ്പോ ആ ഒരു ക്യാമ്പയിൻ മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ്. എന്തുകൊണ്ട് മൂന്ന് വർഷം എന്ന് വെച്ച് കഴിഞ്ഞാല് അത് അവയർനെസ്, അതായത് ആൾക്കാരിൽ ഇതിന്റെ ഇമ്പാക്ട് എത്തിച്ച് പിന്നെ അത് മനസ്സിലാക്കി ഒരു ആക്ഷൻ വരാൻ തീർച്ചയായിട്ടും മൂന്ന് വർഷ കാലാവധി എടുക്കും. അപ്പൊ അതുകൊണ്ടാണ് യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നൊരു തീം. യൂഷ്വലി എല്ലാ വർഷവും ഒരു ക്യാമ്പയിൻ തുടങ്ങി ഒരു വർഷം കൊണ്ട് തീരാറാണ് പതിവ്. പക്ഷെ ഈ ഒരു ക്യാമ്പയിൻ മൂന്ന് വർഷത്തോളം നീണ്ടു നിൽക്കുന്നതിന് കാരണം തന്നെ ഇതാണ്. അപ്പം ഇതിലെ മെയിൻ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ യുണീക്നെസ് ആണ്. അതായത് ഓരോ പേഷ്യന്റും യുണീക്കാണ്. അപ്പം ക്യാൻസർ എന്തുകൊണ്ട് ഇത്രയും ഒരു പ്രശ്നമായി എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ മരിച്ചു പോകുന്ന അളവ് കൂടുതലാണ്. അതുപോലെ തന്നെ അതൊരു ദീർഘകാല അസുഖമാണ്. ഇപ്പൊ നമ്മൾ ചുമയും പനിയും വന്ന പോലെ ഒരു മെഡിസിൻ എടുത്തോ അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഇഞ്ചക്ഷൻ എടുത്തോ മാറുന്ന അസുഖമല്ല. അപ്പൊ അതുകൊണ്ട് ദീർഘകാല അസുഖമായതുകൊണ്ട് അത് നമ്മൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് വേണം. അപ്പം അതിന്റെ പിന്നില് ആ പേഷ്യന്റിന് ക്യാൻസർ എന്നൊരു കോമൺ ആയിട്ടുള്ള പദം അല്ലാണ്ട് ബാക്കി എല്ലാം ഡിഫറെന്റ് ആണ്. അവരുടെ സാമ്പത്തിക അവസ്ഥ ഡിഫറെന്റ് ആണ്, അവരുടെ ശാരീരിക അസുഖങ്ങൾ വേറെ ഉള്ളത് ഡിഫറെന്റ് ആണ്, അവരുടെ വയസ്സ് ഡിഫറെന്റ് ആണ്, അവരുടെ സാമൂഹിക അവസ്ഥ ഡിഫറെന്റ് ആണ്, അവരെ പേഴ്സണലി ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യം ഡിഫറെന്റ് ആണ്, ഈവൻ അവരുടെ മോളിക്കുലാർ ഘടനകൾ വരെ ഡിഫറെന്റ് ആണ്. നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഓവറിൽ അണ്ഡാശയത്തിൽ വരുന്ന ക്യാൻസർ ആണെങ്കിൽ നമ്മൾ അതിനെ എടുത്ത് പരിശോധനയ്ക്ക് വിട്ടാല് വളരെ മൈന്യൂട്ട് കാര്യങ്ങൾ വരെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയാണ് ഓരോ ട്രീറ്റ്മെന്റും ഡിസൈഡ് ചെയ്യുന്നത്. അപ്പൊ ആ യുണീക്നെസ് ഫ്രം കണ്ടുപിടിക്കുന്നത് മുതൽ ലാസ്റ്റ് ഫോളോ അപ്പിൽ വരെ ആ യുണീക്നെസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഈ യുണീക്നെസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഓരോ ഇങ്ങനെ രക്ഷപ്പെട്ട ആൾക്കാരെ, സർവൈവേഴ്സിന്റെ കഥകൾ കൂടി നമ്മൾ ഇതിൽ ഈ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ശേഖരിക്കുന്നുണ്ട്. അപ്പം അതുവഴി ഇനിയുള്ള ആൾക്കാർക്ക് ഒരു പ്രചോദനം കൊടുക്കാനും പെട്ടെന്ന് അസുഖം കണ്ടുപിടിക്കാനും അസുഖം വന്ന ആൾക്കാർ തളർന്നു പോകാതിരിക്കാനും ഈ യുണീക്നെസ്സിന്റെ സ്റ്റോറീസ് കുറച്ചുകൂടെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഈ ഒരു ക്യാമ്പയിന്റെ മെയിൻ ഉദ്ദേശം തന്നെ പല പല സെമിനാറുകളും അവയർനെസ് പ്രോഗ്രാമുകൾ ഉണ്ടാക്കി അത് കൃത്യമായി ആക്ഷനിൽ ഈ മൂന്ന് വർഷത്തിൽ എത്തുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് കണക്കെടുക്കുന്ന എന്നുള്ളതാണ്. അപ്പോ ബേസിക്കലി അതിനെ ടാർഗറ്റഡ് ട്രീറ്റ്മെന്റ് എന്നാണ് ബേസിക്കലി പറയുന്നത്. അതായത് നമ്മൾ കറക്റ്റ് കാരണം മോളിക്കുലാർ ഘടനയിൽ വരെയുള്ള കാരണങ്ങൾ കണ്ടുപിടിച്ച് അതിനനുസരിച്ച് ചികിത്സിക്കാം. അത്രയും വളരെ വിപുലമായിട്ട് ക്യാൻസർ ട്രീറ്റ്മെന്റ്സ് വളർന്നിട്ടുണ്ട്. അപ്പം സ്ത്രീകളിൽ ബേസിക്കലി ഒരുപാട് തരം ക്യാൻസറുകളുണ്ട്. സ്ത്രീകളിൽ മാത്രം കണ്ടുവരുന്ന ക്യാൻസറുകൾ ഒന്ന് ബ്രസ്റ്റ് ക്യാൻസർ, ഗർഭാശയ മുഖ ക്യാൻസർ, ഗർഭാശയ ക്യാൻസർ, ഒവേറിയൻ ക്യാൻസർ. അപ്പൊ ഇത് നാലെണ്ണത്തിനെ കുറിച്ച് ഒരു ബേസിക് അവയർനെസ് തരണമെന്നാണ് ഞാൻ ആക്ച്വലി ഈ ഒരു സെമിനാർ ഉണ്ട്. അല്ലെ, ഗർഭാശയ ക്യാൻസർ മാത്രം മിക്കപ്പോഴും ഒരു അൾട്രാസൗണ്ട് ഫൈൻഡിങ് ആയിരിക്കാം.
ആദ്യമായിട്ട് ബ്രസ്റ്റ് ക്യാൻസർ ആണ് മോസ്റ്റ് കോമൺ ക്യാൻസർ. നമ്മുടെ ലോകത്താണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും മോസ്റ്റ് കോമൺ ക്യാൻസർ. എത്രത്തോളം ഭീകരമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഈ ലാസ്റ്റ് ടെൻ ഇയേഴ്സിൽ റൈസ് ബ്രസ്റ്റ് ക്യാൻസറിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലാണ് അതിൽ ഏറ്റവും കൂടുതൽ മരണനിരക്ക്. അപ്പൊ കണ്ടുപിടിക്കുന്നതിലുള്ള ഡിലേ ആണ് ഇന്ത്യയിൽ ഇത്രയും സ്ത്രീകൾ മരിക്കുന്നതിന് കാരണം. ഓരോ നാല് മിനിറ്റിലും ഒരു സ്ത്രീ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കുന്നുണ്ട്. ഓരോ എട്ട് മിനിറ്റിലും ഒരു സ്ത്രീ ഇത് കാരണം മരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ മാത്രം കണക്കാണ്. അപ്പൊ അതിനെക്കുറിച്ച് അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. വളരെ സിമ്പിൾ കാര്യങ്ങളിലൂടെ ഏർലി ആയിട്ട് തന്നെ നമുക്ക് ഈ ബ്രസ്റ്റ് ക്യാൻസറിന്റെ ബുദ്ധിമുട്ടുകളും സിംറ്റംസും കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അപ്പം അതിനാദ്യമായിട്ട് ചെയ്യേണ്ടത് അവയർനെസ് പ്രോഗ്രാംസ്, ഇതുപോലെ സെമിനാർസ്, ഒ പിയിൽ വരുന്ന ആൾക്കാർ, വേറെ എന്തിനെങ്കിലും വരുന്ന ആൾക്കാർ ബ്രസ്റ്റ് എക്സാമിനേഷൻ എൻകറേജ് ചെയ്യുക, അല്ലെങ്കിൽ വേറെ അസുഖങ്ങൾ നമ്മളെ ബോഡി ചെക്കപ്പ് ഉള്ള സമയങ്ങളിൽ എൻകറേജ് ചെയ്യുക, സ്കൂളുകളിൽ ഇതിനെക്കുറിച്ച് അവയർനെസ് ക്ലാസ്സുകൾ സംഘടിപ്പിക്കുക. അങ്ങനെ പിന്നെ ഈ N G O organisation, government ഓഫീസേഴ്സിലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതിനെക്കുറിച്ച് സ്ത്രീകളുടെ ക്ലാസ്സുകൾ, അതിപ്പം ഒരു ഡോക്ടറോ ഗൈനക്കോളജിസ്റ്റോ സർജനോ ഒന്നും ആവണമെന്നില്ല, ഒരു പാരാമെഡിക്കലോ ആശാ വർക്കറോ നേഴ്സോ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കണം. എന്നാലേ നമ്മൾ അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് അവെയർ ആവത്തുള്ളൂ.
വേൾഡ് ക്യാൻസർ ഡേ തീം എന്ന് പറയുന്നത് യുണൈറ്റഡ് ബൈ യുണീക്ക്, അതായത് സവിശേഷതകളാൽ ഒന്നിച്ച് എന്നുള്ളൊരു തീമാണ് നമ്മൾ ഈ വർഷം ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ആ, ഈ മൂന്ന് വർഷങ്ങളിലും ഒരേ ആ, ഇത് അടിസ്ഥാനമാക്കി തീം അടിസ്ഥാനമാക്കിയിട്ടാണ് ആ, നമ്മുടെ ആ, ആരോഗ്യ സംഘടനകളും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും ആ, പ്രവർത്തിക്കുന്നത്. ആ, സവിശേഷതകളാൽ ഒന്നിച്ച് അല്ലെങ്കിൽ യുണൈറ്റഡ് യുണൈറ്റഡ് ബൈ യുണീക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഓരോ വ്യക്തികളും കടന്നു പോകുന്ന സാഹചര്യങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ, ആ, രോഗാവസ്ഥകൾ, ആ, അവരുടെ ആ, സാമ്പത്തികമാകട്ടെ, ആ, ആ, കുടുംബത്തിലെ അവസ്ഥകളാകട്ടെ, പലതും വ്യത്യസ്തമാണ്. നമ്മൾ മറ്റ് പല അസുഖങ്ങളെ കാണുന്നത് പോലെ ആ, ക്യാൻസറിനെ എല്ലാ രീതിയിലും ആ, ഒരേ കണക്കിന് എല്ലാ വ്യക്തികളെയും ഒരേ രീതിയിൽ ആ, ചികിത്സിക്കാം എന്നുള്ള ആ ഒരു പ്രവണത ഒഴിവാക്കിക്കൊണ്ട് ഓരോ വ്യക്തികളെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടതായ ചികിത്സയും അവർക്ക് വേണ്ടതായ സഹായങ്ങളും ആ, എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ തീം, അതായത് യുണൈറ്റഡ് ബൈ യുണീക്ക് എന്ന ഒരു തീമോടുകൂടി ആ, ലോക ക്യാൻസർ ദിനം ആചരിക്കുന്നത്.
ഗർഭാശയ ക്യാൻസർ പ്രതിരോധ നടപടികൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗത്തിലെ സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ജസ്ന ഹാഷിം മുഖ്യപ്രഭാഷണം നടത്തി. ഫിസിഷ്യൻ ഡോക്ടർ അലീഷ ആനി ജവഹർ പ്രബന്ധം അവതരിപ്പിച്ചു. Gynaecology senior consultant doctor Jewel Jacob സംശയങ്ങൾക്കുള്ള മറുപടി നൽകി. ഈ പരിപാടിയിൽ സീനിയർ നഴ്സിംഗ് ഓഫീസർ ബീന മുരളി, ജനപ്രതിനിധികളായ ഡോക്ടർ ഇന്ദുലേഖ, സജിത മണികണ്ഠൻ, മേരി, സജി എന്നിവരും പങ്കെടുത്തു. സവിശേഷതകളോടെ ഒന്നിച്ചു മുന്നേറാം എന്ന സന്ദേശം ഉയർത്തി നടത്തിയ ഈ പരിപാടിയുടെ സ്വാഗതം ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രഞ്ജു ബിനുവും ആശുപത്രി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഷാജി എസ് കൃതജ്ഞതയും രേഖപ്പെടുത്തി.
നഗരസഭാ കൗൺസിലർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാവർക്കർ, കുടുംബശ്രീ അംഗങ്ങൾ, അംഗൻവാടി, നഴ്സിംഗ് വിദ്യാർത്ഥികൾ എന്നിവർ സെമിനാറിൽ പങ്കെടുത്തു. വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക മെഡിക്കൽ ക്യാമ്പ് വർക്കല നഗരസഭ ഉടനെ സംഘടിപ്പിക്കുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു. Beacon news, Varkala.